അങ്ങനെ Sunny കാപ്പിക്കാട് മാത്രമല്ല, വേറൊരു മഹാനും കൂടെ ഉണ്ട്.
നിലനിൽക്കാൻ കാരണം എന്താ അറിയോ? നമ്മളെ പോലുള്ള ന്യൂനപക്ഷങ്ങളാണ്. ഇല്ലെങ്കിൽ ഉമ്മാരെ എന്നെ നമ്മളെ കഴിച്ചിട്ട് പോയേനെ ഉമ്മാര്. മനസ്സിലാവുന്നുണ്ടോ? അതിവിടെ കസാര ഇട്ടിരിക്കുന്നവർക്കും കാണാൻ വേണ്ടി രണ്ട് കാലിൽ മണിക്കൂറായിട്ട് നിൽക്കുന്നവർ മനസ്സിലാവേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയില് സ്വതന്ത്രമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടാൻ പറ്റുന്നത്, വിപ്ലവ പാട്ടുകൾ പാടാൻ പറ്റുന്നത്, സഹമനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനും പറ്റുന്നത് ഇവിടെ ന്യൂനപക്ഷ ജനങ്ങള് ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് മക്കളെ. ഇനിയൊക്കെ മൂഞ്ചി പോയേനെ. ഒരു 3-4 മാസത്തിന് ഇലക്ഷൻ വരികയാണ്. നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക.
അപ്പോൾ എലക്ഷൻ വരാൻ പോവുകയാണ്. വേടൻ ഉറഞ്ഞു തുള്ളുകയാണ്. നമുക്കെല്ലാവർക്കും ഇങ്ങനെ നിൽക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചത് നമ്മൾ ന്യൂനപക്ഷങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നുണ്ടാണ്. ഏത് ന്യൂനപക്ഷം വേട? ഇവിടെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. ക്രിസ്ത്യാനികൾ, ജൈനർ, ബുദ്ധർ, പാഴ്സി, സിഖുകാർ ഇവരാരെയും ഈ രാജ്യത്ത് ന്യൂനപക്ഷമായി ആരും കണക്കാക്കുന്നില്ല. എന്തിനധികം, ഇതിനു മുമ്പ് നമ്മുടെ പാണക്കാട് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, ഇവരെ എല്ലാരെയും കൂടെ ചേർത്ത് ഒരു രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കണം. എന്തിനാണ്? പണ്ട് യോഗേന്ദ്ര മൊണ്ടാലിനെ പറഞ്ഞു പറ്റിച്ചത് പോലെ ഇതുങ്ങളെല്ലാം കിട്ടി മറ്റോമാരെല്ലാം തല്ലിക്കൊന്നിട്ട് നമുക്ക് അവസാനം നമുക്ക് ഇവനെ നേരിടാം. ഇത് തന്നെയാണ് കൺസെപ്റ്റ്. ഇത് മനസ്സിലാകാത്തത് നിനക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ നിനക്കിത് മനസ്സിലാകാനായിട്ട് നിന്റെ തന്നെ ഒരു ആരാധകൻ, ഇനി ഞാൻ പറഞ്ഞൊന്നും വേണ്ട, നിന്റെ തന്നെ ഒരു ആരാധകൻ പണ്ട് വേറൊരു അമ്മച്ചിയെ ഉപദേശിച്ച ഉപദേശമാണ്, പക്ഷെ അത് നിനക്കും ബാധകമാണ്.
നിങ്ങൾ എന്ത് കണ്ടിട്ടാണ്, എന്ത് സന്തോഷത്തിലാണ് നിങ്ങൾ ഈ തുള്ളിയത്? എനിക്കതിൽ പറയാനുള്ളത്, ഒരു ചൂരൽ വടി, ആ ചൂരലിലെ മുള്ള് കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ചൂരലിലെ മുള്ള് കളയാതെ ആ ചൂരവടി കൊണ്ട് നിങ്ങളുടെയൊക്കെ കാലും തുടയും ചന്തിയൊക്കെ തല്ലി.
അടങ്ങ് പാലത്തുമ്പാട, അടങ്ങ്. ഇപ്പൊ ഇതല്ല, ഇത് പുള്ളി ഇലക്ഷൻ സമയത്ത് കലാശക്കൊട്ടിന്റെ ഇടയിൽ ഒരു ദളിത് കോളനിയിൽ വെച്ച് ഒരു സ്ത്രീ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി റോഡിലിറങ്ങി ആടുകയും പാടുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തത് കണ്ടിട്ട് പുള്ളിയുടെ രോക്ഷം അങ്ങനെ ഉള്ളിൽ നിന്ന് നിറഞ്ഞു പൊങ്ങി വെളിയിൽ വന്നതാ. പക്ഷെ ഇതൊക്കെ തന്നെ ഞാനും പണ്ട് പറയാറുള്ള കാര്യമാണ്. പുള്ളിയെ ഞാൻ അംഗീകരിക്കാത്തതിന്റെ കാര്യം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. പക്ഷെ ഇപ്പോൾ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി, വിദേശത്ത് പോയി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്കോളർഷിപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ അത് 1 ലക്ഷം രൂപയാകുമ്പോൾ കേരളത്തിൽ 2020-21 ആ പദ്ധതി നിർത്തലാക്കി എന്ന് ചക്രപാണി തൻ വാക്യ. ഈ ഗ്രാന്റ് മുടക്കിയ സർക്കാരാണിത്. പാവപ്പെട്ട കുട്ടികൾക്ക് ലഭിക്കേണ്ട SC ST പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് ലഭിക്കേണ്ട ഈ ഗ്രാന്റ് മുടക്കിയ സർക്കാരാണിത്. അതുമാത്രമല്ല, വിദേശ യൂണിവേഴ്സിറ്റികളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യേണ്ട ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട കുട്ടികൾക്ക് 7 മുതൽ 25 ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് 1000 വിദ്യാർത്ഥികളുടെ അപേക്ഷ മേടിച്ചിട്ട് അതിൽ 300 പേരെ സെലക്ട് ചെയ്തിട്ട് വെറും 39 പേരെ മാത്രം വിദേശത്തേക്ക് കയറ്റി അയച്ചൊരു സർക്കാരാണിത്. അതും കമ്മീഷൻ വ്യവസ്ഥയിൽ, അവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ കമ്മീഷൻ വ്യവസ്ഥയിൽ ഈ കുട്ടികളെ അങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നു എന്ന് ചക്രപാണിതൻ വാക്യ. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുകയും ഇതേ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങളിൽ നടക്കുന്ന PSCയുടെ സൗജന്യ കോച്ചിങ്ങുകളുടെ ഗഡുക്കൾ മിക്കപ്പോഴും പൂർണ്ണമായി കൊടുക്കാതെയും അല്ലെങ്കിൽ ആ പണം ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് അനുവദിക്കുന്നതിൽ വീഴ്ചയും വരുത്തിയിട്ടുള്ള സർക്കാരാണിത്. അതുപോലെ തന്നെ സ്വകാര്യ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഫീസ്, ഹോസ്റ്റൽ ഫീസും തുടങ്ങിയവ കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയും അവതാളത്തിലായി കിടക്കുകയും ചെയ്യുകയാണ്. അതിനും കാരണം ഇപ്പോൾ നിലവിൽ കേരളം ഭരിക്കുന്ന സർക്കാരാണ്.
നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണം തൊലിയില്ലേ നിങ്ങൾക്ക്?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അടങ്ങ് മോനെ, ഞാനിത് പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് ലജ്ജ തോന്നണ്ടേ?
അതുകൂടാതെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കേരളത്തിൽ നടപ്പിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തത് കൊണ്ട് പട്ടികജാതി പട്ടിക വികസന വകുപ്പ് വഴി കിട്ടേണ്ട ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ടുകളിൽ 60% കേന്ദ്ര വിഹിതമാണ്. ഈ ഫണ്ട് ഇനി മുതൽ കിട്ടാൻ പോകുന്നില്ല എന്ന് ചക്രപാണിതൻ വാക്യ. അങ്ങനെ കിട്ടാതെ വന്നാൽ ഈ കേരളത്തിൽ 86 MRSകളുണ്ട്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, പട്ടികജാതി സ്കൂളുകൾ, അവയുടെ പ്രവർത്തനം അവതാളത്തിലാകും. സ്പോർട്സ് സ്കൂളുകളുടെ പ്രവർത്തനം അവതാളത്തിലാകും. പോസ്റ്റ് പ്രീ മെട്രിക് ഹോസ്റ്റലുകളുടെ പ്രവർത്തനം അവതാളത്തിലാവും. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് സ്കൂളുകളുടെ പ്രവർത്തനം അവതാളത്തിലാകും എന്നെല്ലാം ചക്രപാണിതൻ വാക്യ. അപ്പോഴാണ് നമ്മളെ വേടൻ പറയുന്നത്.
നോക്കി വോട്ട് ചെയ്യുക.
പക്ഷെ വേടൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. വേടൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് വോട്ട് ചെയ്യണമാണ്. അപ്പൊ വേടൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, വേടന്റെ ആരാധകനായിട്ടുള്ള പാലത്തുപാടം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇനി ഇത്തരം വികൃതിത്തരങ്ങൾ, ഇത്തരം കോമാളിത്തരങ്ങൾ, ഇത്തരം മനുഷ്യനെ നാണം കെടുത്തുന്ന നൃത്തങ്ങളും അതുപോലെ തന്നെ അമിതമായ രാഷ്ട്രീയ പ്രചരണം നടത്തി ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങളെപ്പോലുള്ളവരെ ആക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പലയന്മാരും കമ്മ്യൂണിസ്റ്റ് കുറവന്മാരും കമ്മ്യൂണിസ്റ്റ് പറയന്മാരും ഒക്കെ കൃത്യമായി മനസ്സിലാക്കണം, നിങ്ങളുടെ പാർട്ടിയിൽ ജാതി വിവേചനമുണ്ട്.
തരാം തരാം. ഓ മതി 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 മതി, ബാക്കി വേടന് മനസ്സിലാവും, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തോളാം. ഇനി വേടൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത് 2026 വരെയും കേരളം ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുമാണ്. 1995 ജനിച്ച താങ്കൾക്ക് പോലും ഈ നാട്ടിൽ ജാതി വിവേചനം നേരിട്ടിരുന്നുവെങ്കിൽ, അത് നേരിട്ടുവെന്ന് നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തിരുത്തേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയത്തെ തന്നെയാണ്. അതിലൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് മിസ്റ്റർ സന്തോഷ് പാലത്തുംപാടം പിന്താങ്ങുന്ന പാർട്ടി BSP ആണ്, ബഹുജൻ സമാജ്വാദി പാർട്ടി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മായാവതി ഉത്തർപ്രദേശിൽ 9 വർഷം ഭരിച്ചുകൊണ്ട് അവരുടെ ആസ്തി 1 കോടിയിൽ നിന്ന് 119 കോടിയാക്കുകയും നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗത്ത് നിന്നും വികസനത്തിന് വേണ്ടി ലഭിച്ച ഫണ്ടിൽ നിന്ന് 5000 കോടി രൂപ കാണാതാവുകയും പാർട്ടിക്ക് വേണ്ടി ആനകൾ നിരന്നു നിൽക്കുന്ന ഒരു സ്മാരകം നിർമ്മിച്ചതിൽ 1400 കോടി രൂപ അഴിമതി നടത്തുകയും പിന്നെ അവരുടെ സ്വന്തം സഹോദരൻ ഏതോ TV serial ഉണ്ടാക്കാൻ പോയതിന്റെ പേരിൽ വീണ്ടും അഴിമതി നടത്തുകയും ഇതൊന്നും കൂടാതെ അവർക്ക് തന്നെ സ്വയം താമസിക്കാൻ വേണ്ടി സർക്കാർ ചെലവിൽ 200 കോടി രൂപ മുടക്കി ഒരു മണിമാളിക കെട്ടിയിട്ടതുമെല്ലാം ഇവിടത്തെ ദളിതരെ, പിന്നോക്ക സമുദായത്തെ സംരക്ഷിക്കാൻ വന്നവരുടെ ഉടായിപ്പുകളാണ്. അവരെ പിന്താങ്ങിക്കൊണ്ട് പാലത്തുംപാടൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറയുമ്പോൾ ഞാൻ പറയുന്നത് ഇത് രണ്ടിനെ നമ്മൾ സൂക്ഷിക്കണം. നിങ്ങളുടെ ആരാധകനായിട്ടുള്ള ശ്രീമാൻ സന്തോഷ് പാലത്തുംപാടൻ പറയുന്നത് ഇത്രയധികം പിന്നോക്ക വിഭാഗ ജനങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുള്ള പാർട്ടിക്ക് വോട്ട് കൊടുക്കരുത് എന്നാണ്. അങ്ങനെ വോട്ട് കൊടുക്കരുത് എന്ന് പറയുമ്പോൾ വേടൻ അതിനോട് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ 2026 എത്തി നിൽക്കുമ്പോഴും താങ്കൾക്ക് തോന്നുകയാണ് ഇവിടുത്തെ പിന്നോക്ക വിഭാഗം രക്ഷപ്പെട്ടിട്ടില്ല, ഇവിടുത്തെ ദളിതനെ അടിച്ചമർത്തുന്നുണ്ട്.
നിങ്ങളൊക്കെ താമസിക്കുന്ന എവിടെയാണ്? കോളനികളിൽ. ആ കോളനികൾ നിങ്ങൾ താമസിപ്പിച്ച ആരാണ്? ഇത്ര അരാജകത്വം നിങ്ങളെ താമസിപ്പിച്ച ആരാണ്? ഇതേ ചുവപ്പ് കൊടി. ഈ കോളനിയിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളുകളായി മാറുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ വിശ്വസിച്ച പാർട്ടി കാരണം.
അത് വേണ്ട, അതൊന്നും ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. ഞാൻ ചെക്കന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം, പുള്ളിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഈ 2026 വരെയും ഈ ഇന്ത്യയിൽ ഭരിച്ചിരുന്ന എല്ലാ പാർട്ടികളുടെയും ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹവും അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്നത് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദളിതർക്ക് വേണ്ടിയിട്ടാണ്, ഷെഡ്യൂൾഡ് ട്രൈബും ഷെഡ്യൂൾഡ് കാസ്റ്റിനും വേണ്ടിയിട്ടാണ്. പക്ഷേ 2026 എത്തി നിൽക്കുന്ന വെറും 31 വയസ്സുള്ള വേടനും പറയുന്നു ഈ രാജ്യത്തെ ജനങ്ങൾ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു, ഇവിടുത്തെ ദളിതർ കഷ്ടപ്പാടിലാണ്, അവർക്ക് വേണ്ടത്ര ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, അവരുടെ സമത്വത്തിൽ എത്തുന്നില്ല. എങ്കിൽ ജനങ്ങളോട് ഞാനും വേടനോടൊപ്പം നിന്ന് പറയുന്നു, സൂക്ഷിച്ച് വോട്ട് ചെയ്യുക. ഇനി 3-4 മാസങ്ങൾക്കുള്ളിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് സമത്വത്തിലും സഹോദര്യത്തിലും ജീവിക്കണമെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് വോട്ട് ചെയ്യുക. കാരണം ഇക്കണ്ട കാലം മുഴുവൻ ഭരിച്ചിരുന്നവർ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്താണ്? മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അതുപോലെ തന്നെ കോൺഗ്രസ് ആരെയാ പിന്താങ്ങുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദത്തെ. സ്ത്രീകളെ ഭരണമേൽപ്പിക്കുന്നത് അബദ്ധമാണെന്ന് കരുതുന്ന, സ്ത്രീകൾ പുറത്തിറങ്ങി നടക്കുന്നത് പോലും വേശ്യകളാണെന്ന് പറയുന്ന, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സ്ത്രീവിരുദ്ധമായ കമന്റുകളും ആശയങ്ങളും വെച്ച് പുലർത്തുന്ന ആൾക്കാർ പറയുന്നത് അതിനെയൊക്കെ പിന്താങ്ങുന്നുണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും എന്നുള്ളത് നിങ്ങൾക്കാർക്കും ഒരു തർക്കവും വേണ്ട. ഇവരെല്ലാരും എവിടെ എന്ത് പരിപാടി നടന്നാലും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് മാത്രമാണ് മതേതരത്വം എന്ന് കരുതുന്നതും, അതുപോലെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷത്തെ മാറ്റി നിർത്തുന്നതും അവരുടെ മതചടങ്ങുകളും മതാചാരങ്ങളും തള്ളിക്കളയുന്നതുമാണ് മതേതരത്വം എന്നിവർ ചിന്തിക്കുന്നു. ഇവരുടെയൊക്കെ കയ്യിലെ കളിപ്പാവകളായിട്ട് നിങ്ങളെപ്പോലെ കുറെ ഊള കലാകാരന്മാരുണ്ട്. വേടൻ ഇടക്കിടക്ക് സംഘപരിവാറിനെതിരെ പറയുമെങ്കിലും വേടാ, നീ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിന്നെപ്പോലെ നൂറുകണക്കിന് വേട്ടാവളിയന്മാരെ മുഖാമുഖം കണ്ടും സന്ധിച്ചും തന്നെയാണ് ഈ പാർട്ടി ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടി ആയിട്ടുള്ളത്. അത് അവിടെ എത്തിയതിനു ശേഷമാണ് ഈ രാജ്യത്ത് ജനങ്ങളുണ്ടെന്ന് മനസ്സിലായത്, ഈ രാജ്യത്ത് ദളിതർക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് തോന്നിയത്. അറ്റ്ലീസ്റ്റ് ഒരു ദളിതനെ ഉപദ്രവിച്ചാൽ ഒരു മൊബൈൽ ഫോണിലെടുത്ത് ഷൂട്ട് ചെയ്ത് 10 പേരെ അറിയിക്കാനെങ്കിലും പറ്റുന്നത് ഇന്ന് ഈ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് നീ വിചാരിക്കുന്നുണ്ടോ ഉത്തർപ്രദേശിലും ബീഹാറിലും കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലൊന്നും ദളിതർ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന്? അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളവരുടെ ശബ്ദം പോലും 4 ചുവരുകൾക്ക് വെളിയിൽ വരാതെ നോക്കിയിരുന്ന ഒരു കാലഘട്ടം, അതിനെ അടിച്ചമർത്തിയിരുന്ന ഭരണകൂടങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് നിനക്കും എനിക്കും വോയിസ് ഉണ്ട്. നീ പറഞ്ഞാലും ലോകം മുഴുവൻ കേൾക്കും, ഞാൻ പറഞ്ഞാലും ലോകം മുഴുവൻ കേൾക്കും. ഇനി ആസാമിലോ ഉത്തർപ്രദേശിലോ ബീഹാറിലോ ഉത്തരാഖണ്ഡിലോ ഒരു ദളിതൻ പീഡിപ്പിക്കപ്പെട്ടാലും അവന്റെ ശബ്ദവും ഈ ലോകം മുഴുവനും കേൾക്കും. അങ്ങനെ അടിച്ചമർത്തലുകളുടെയും ഒറ്റപ്പെടലിന്റെയും ശബ്ദം പോലും പുറത്തു വരാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഞാനും താനുമൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്നത് ഞാൻ അടിവരയിട്ട് പറയും. ശ്രദ്ധിച്ചും കണ്ട് വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ വേട, നിന്നെപ്പോലുള്ള നൂറുകണക്കിന് വേട്ടാവളിയന്മാരെ മുഖാമുഖം സന്ധിച്ച് തന്നെയാണ് ഇന്ന് ഈ പ്രസ്ഥാനം ഈ രാജ്യം ഭരിക്കുന്ന നിലയിൽ വളർന്നിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാ അറിയോ? 1925 രൂപീകരിക്കപ്പെട്ട RSS ആയാലും 1980കളിൽ രൂപീകരിക്കപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടി ആയാലും അവരെല്ലാം അന്നും ഇന്നും ഒരൊറ്റ ആശയത്തിലാണ് നിൽക്കുന്നത്. അവർ ഈ രാജ്യത്തെ പരം വൈഭവത്തിൽ എത്തിക്കുമെന്നും ഈ രാജ്യത്തെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുമെന്നും ഹിന്ദുത്വം എന്ന ആശയത്തിനുള്ളിൽ കിടക്കുന്ന എല്ലാ ജാതീയമായ ജീർണതകളെയും എല്ലാ വിവേചനങ്ങളെയും തുടച്ചു നീക്കിക്കൊണ്ട് ഒരു സമൂഹത്തെ ഒറ്റക്കെട്ടായി ഒരു ഹിന്ദു ജനസമൂഹം എന്നുള്ള രീതിയിൽ തന്നെ വളർത്തിയെടുക്കുമെന്നും പറയുന്ന ഒരൊറ്റ ആശയത്തിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ 100 വർഷം പ്രവർത്തിക്കുന്ന ഈ സംഘടനയെ ആഴ്ചക്കാഴ്ചക്ക് നിലപാടുകൾ മാറ്റുന്ന, നിലപാടിന് നട്ടല്ലില്ലാത്ത നിന്നെ പോലുള്ളവർക്ക് തടയാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നത് തന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്. നിന്റെയൊക്കെ നിലപാടെന്ന് പറയുന്നത് ഒരു വ്യക്തി മരിച്ചു കിടന്നാൽ, ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ പോലും ആ കൊല ചെയ്യപ്പെട്ടവന്റെ ജാതി ഏത്, മതമേത്, കുലമേതെന്ന് അന്വേഷിക്കുന്നതാണ് നിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള നിലപാടെന്ന് പറയുന്നത്. നീ പലസ്തീന് വേണ്ടി വാദിക്കുകയും നൈജീരിയയും സുഡാനെയും കാണാതെ പോവുകയും ചെയ്യും. നീ ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി വാദിക്കുകയും പഹൽഗാമും ബംഗ്ലാദേശും കാണാതിരിക്കുകയും ചെയ്യും. നീ ഗസയ്ക്ക് വേണ്ടി കഫി അണിയുമ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുവിന് വേണ്ടി കഫി അണിയേണ്ട ഒരു വാഴയ്ക്ക് അണിയേണ്ട ഒരു വാക്കെങ്കിലും സംസാരിച്ചാൽ മതി. എല്ലായിടത്തും പിടഞ്ഞു വീണത് മനുഷ്യജീവനാണ്. പക്ഷേ വീഴുന്ന മനുഷ്യന്റെ ജാതിയും കുലവും ഗോത്രവും തിരയുന്ന നിന്നെ പോലുള്ളവർക്ക് ആകപ്പാടെ പറയാനുള്ളത് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ്, വിവേചനത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ്. 2026 എത്തിയിട്ടും നീ ഇത് തന്നെയാണ് പറയുന്നത്. നീ ജനിച്ചു വീണപ്പോൾ തൊട്ട് നീ അനുഭവിക്കുന്ന ജാതീയത അന്ന് ഭരിച്ചിരുന്നവരുടെ തലയിൽ കൊണ്ടുവയ്ക്കാതെ, അതിന് പോലും നട്ടല്ലില്ലാത്ത, ഇതൊന്നും ഒരു ബന്ധവുമില്ലാതെ ഇപ്പോൾ അധികാരത്തിൽ വന്ന ആൾക്കാരുടെ നെഞ്ചത്തോട്ട് ചാടിക്കയറുമ്പോൾ നീ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ പിന്തുണയ്ക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടി ഇക്കൊണ്ട കാലം മുഴുവൻ ഭരിച്ചിട്ടും ഇവിടുത്തെ ദളിതർക്കും നിനക്കും ജാതീയമായ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള നട്ടെല്ല് പോലും ഇല്ലാത്ത നീ ഈ രാജ്യത്തെ ജനങ്ങളെ വോട്ടെങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കേണ്ട ഗതികേട്, അതല്ലെങ്കിൽ അത് അനുസരിക്കേണ്ട ഗതികേടൊന്നും ഈ നാട്ടിലെ ഒരു പൗരനുമില്ല. വോട്ട് ശ്രദ്ധിച്ച് വോട്ട് ചെയ്യാൻ ജനങ്ങൾക്കറിയാം. അല്ലാതെ നിന്നെ പോലെ മതം നോക്കി, ജാതി നോക്കി, നിറം നോക്കി, ഭൂപ്രദേശം നോക്കി, ജനങ്ങളെ നോക്കിയൊക്കെ നിലപാടുകൾ പറയുന്ന, മനുഷ്യത്വം വിളമ്പുന്ന, മതേതരത്വം വിളമ്പുന്ന, ഈ ഇരട്ടത്താപ്പ് കൊണ്ട് നടക്കുന്ന, ചില മനുഷ്യത്വം മാത്രം കാണാനും ചില മനുഷ്യത്വം കണ്ടില്ല എന്ന് നടിക്കാനും ചിലരുടെ മരണം മാത്രം പറയാനും ചിലരുടെ കൊലപാതകങ്ങളെ കണ്ടില്ല എന്ന് പോലും നടിക്കാൻ കഴിയുന്ന നിന്റെയൊക്കെ ഈ ഇരട്ടത്താപ്പും കൊണ്ട് കഴിഞ്ഞ 100 വർഷമായി ഒരേ ആശയത്തിൽ നിൽക്കുന്ന, ഒരേ ആശയത്തോടു കൂടി പോരാടുന്ന ഒരു പ്രസ്ഥാനത്തിനെ തടയാൻ നിന്നെ കൊണ്ടൊന്നും ഈ ജന്മം കഴിയില്ല എന്നത് അടിവരയിട്ട് ഞാൻ എഴുതി തരാം. നിങ്ങളെപ്പോലുള്ള കപട ദളിത് സ്നേഹികൾ, കപട മതേതര വിശ്വാസികൾ, കപട അംബേദ്കറൈറ്റുകൾ ഒക്കെ തന്നെയും ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ ഒത്തൊരുമയോടെ പോകണമെന്ന് പറയുന്നതിന് പറയും നമ്മൾ ബാക്കിയുള്ളവരെ ഞെട്ടിക്കണം, ബാക്കിയുള്ളവരെ പേടിപ്പിക്കണം, ഇനി നമ്മളാണ് ഇവിടെ ഭരിക്കാൻ പോകുന്നത്, നമ്മളിവിടെ നിലനിൽക്കുന്നത് ഇവരൊക്കെ നമ്മളെ ചവിട്ടി കൂട്ടാത്തത് നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ടാണെന്നൊക്കെയുള്ള ഉടായിപ്പുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചവിട്ടി കൂട്ടിയിരുന്നു, വെട്ടി കൊന്നിരുന്നു, അടിച്ച് പരത്തിയിരുന്നു. അന്നൊന്നും ശബ്ദം പോലും പുറത്ത് വന്നിട്ടില്ല വേടാ. ഇന്ന് ശബ്ദമെങ്കിലും പുറത്ത് കേൾക്കുന്നുണ്ട്. അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒറ്റ ആളുടെ പവറാണ്, ഒരേ ഒരു മനുഷ്യൻ. വേണമെങ്കിൽ അംബാനിയെ കൂടെ കൂട്ടിക്കോ, പുള്ളി വന്നാണല്ലോ ഈ 4G സൗജന്യമായിട്ട് തന്നത്. ആ സൗജന്യത്തിന്റെയൊക്കെ ബലത്തിലാണ് ഇന്ന് ശബ്ദമെങ്കിലും ഈ രാജ്യം മുഴുവനും കേൾക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ പോലെ മതവും കുലവും ഗോത്രവും ജാതിയും ഒക്കെ നോക്കിയിട്ട് കഫിയ അണിയാനും പിന്തുണ നൽകാനും ഒക്കെ നടക്കുന്നവന്മാർക്കൊന്നും ഈ 100 വർഷം ഒരേ ആശയത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്നത് ഇപ്പോഴേ അറിയിച്ചേക്കാം. തൽക്കാലം നിന്റെ വയറ്റിപ്പിഴപ്പിന് നീ ജീവിച്ചു പോ, അല്ലാതെ ഇത്രയും ഉടായിപ്പ് തലയെ കൊണ്ട് നടന്നിട്ട് ഞങ്ങളെ വോട്ട് ചെയ്യാൻ പഠിപ്പിക്കരുത്. ജയ് ഹിന്ദ്.